അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് ധനുമാസം 10-ാം തീയതി, 2023 ഡിസംബർ മാസം 26-ാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. 2024 വർഷം കേരളത്തിന് എങ്ങനെയായിരിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമ്മുടെ സംസ്ഥാനമായ കൊച്ചു കേരളത്തിന് 2 മാസം കൂടി, അതായത് ജനുവരി ഫെബ്രുവരി മാസം കൂടി സമയം അല്പം മോശം തന്നെ എന്ന് പറയാം. 2024 മാർച്ച് മാസം മുതൽ ഒരു വർഷക്കാലം കേരളത്തിന് വളരെ നല്ല ഒരു സമയമാണ് എന്ന് തന്നെ ജ്യോതിഷഫലം കാണിക്കുന്നു. അതായത് 2024 മാർച്ച് മുതൽ 2025 മാർച്ച് വരെയുള്ള ഒരു വർഷക്കാലം കേരളത്തിൽ വളരെ ഗുണപ്രദമായ ഒരു വർഷമായിരിക്കും. ഗുരു എന്ന വ്യാഴഗ്രഹം 2024 ഏപ്രിൽ മാസം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്കുള്ള മാറ്റം, ഒരു വർഷക്കാലം ഇടവം രാശിയിൽ വ്യാഴഗ്രഹം നിലകൊള്ളും. ഈ സമയം, അതായത് 2024 മാർച്ച് മുതൽ ഒരു വർഷക്കാലം കേരളത്തിന് വളരെ ഗുണപ്രദം. ഈ വ്യാഴഗ്രഹം മാറുന്നതിന് ഒരു മാസം മുൻപ് മുതൽ അതിൻ്റെ ഗുണം കണ്ടു തുടങ്ങും. കേരളത്തിൽ മുടങ്ങിക്കിടന്ന പല വികസന പദ്ധതികളും പൂർത്തീകരിക്കാൻ സാധിക്കുക, പുതിയതായി പല വികസന പദ്ധതികളും നടപ്പിലാക്കുക, കേന്ദ്രത്തിൽ നിന്നും ലഭിക്കേണ്ട അർഹമായ ഫണ്ടുകൾ ഒക്കെ കേരളത്തിന് ലഭ്യമാവുക, പുതിയ ആശയങ്ങളും പുതിയ പദ്ധതികളും കേരള സർക്കാർ കേരളത്തിൽ നടപ്പിൽ വരുത്തുക, കാർഷിക ഉൽപ്പന്നങ്ങൾക്കൊക്കെ ന്യായമായ വിലകൾ ലഭ്യമാവുക, വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗതി, ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലൊക്കെ മികച്ച പുരോഗതി കേരളത്തിൽ അനുഭവപ്പെടുക, കേരളത്തിലെ കാലാവസ്ഥ വ്യതിയാന നിമിത്തമുള്ള അപകടങ്ങളും ദുരന്തങ്ങളും ഒക്കെ വലിയ കുറവ് സംഭവിക്കുക. ദുർമരണങ്ങൾ, അക്രമങ്ങൾ, അപകടങ്ങൾ, കൊലപാതകങ്ങൾ, ഇതിനൊക്കെ കേരളത്തിൽ ഈ 2024 വർഷം വലിയ കുറവ് സംഭവിക്കുക. കേരളത്തിലെ മന്ത്രിമാർക്ക് കീർത്തി, അംഗീകാരം, പ്രശസ്തി ഒക്കെ കേരള ജനങ്ങളിൽ നിന്നും ലഭ്യമാവുക. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്ന അനേകം പേർക്ക് കേരളത്തിൽ നിന്നും വിദേശത്ത് നല്ല ജോലി ലഭ്യമാവുക. പൊതുവെ കേരളത്തിലെ ജനങ്ങൾക്ക് സമാധാനം, സന്തോഷം ഒക്കെ ഉണ്ടാകാവുന്ന, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാവുന്ന ഒരു സാഹചര്യം. ബാങ്കുകളിൽ നിന്നും മറ്റുമൊക്കെ കിട്ടാതെ കിടക്കുന്ന പണം കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവുക. സർക്കാരിന് ഒരു മേന്മ, സർക്കാരിൻ്റെ ഒരു പേരുദോഷമൊക്കെ മാറുന്ന ഒരവസ്ഥാവിശേഷം കേരളത്തിന് ലഭ്യമാവുക. എല്ലാ രീതിയിലും കേരളത്തിന് മൊത്തത്തിലുള്ള ഒരു ടൂറിസം രംഗത്തും അതുപോലെ കാർഷിക മേഖലയിലും ഒക്കെ വലിയ ഒരു വളർച്ച, ഒരു വലിയ മെച്ചം കേരളത്തിന് ഈ വർഷം കാണുവാൻ കഴിയും. അതുപോലെ പകർച്ചവ്യാധികൾ, പകർച്ചപ്പനികൾ, മറ്റ് രോഗാദി ക്ലേശങ്ങൾ നിമിത്തമുള്ള പനി പിടിച്ചും മറ്റും പകർച്ചവ്യാധികൾ പിടിപെട്ടുള്ള രോഗങ്ങൾ, മരണങ്ങളൊക്കെ വളരെ കുറവായിരിക്കും ഈ 2024 വർഷം കേരളത്തിന് എന്ന് തന്നെ പറയാം. അതായത് വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമ ശയ്യാ സ്ത്രീ സത്മനഷ്ടാർത്ഥ മൈഥുനാന്യവി സപ്തമ എന്നാണ് ഏഴാം ഭാവം കൊണ്ട് പറയുന്നത്. വ്യാഴഗ്രഹം ഏഴാം ഭാവത്തിലേക്കാണ് മാറുന്നത് കേരളം പിറന്ന വൃശ്ചികം രാശിയുടെ. അപ്പോൾ വിവാഹം നടക്കാതെ കിടക്കുന്ന അനേകം പേർക്ക്, വിവാഹം നടക്കാത്ത അനേകം സ്ത്രീ പുരുഷന്മാർക്ക് കേരളത്തിൽ ഈ വർഷം വിവാഹം നടക്കുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവുക. നഷ്ടപ്പെട്ട വസ്തുക്കളൊക്കെ തിരികെ ലഭ്യമാവുക ഒരു സാഹചര്യം. കിട്ടാതെ കിടക്കുന്ന പണം, കിട്ടാതെ കിടക്കുന്ന കടം, ഇതൊക്കെ തിരികെ ലഭിക്കുക. അത്തരം ഒരു സാഹചര്യം കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളത്തിലെ ഗവൺമെൻറ്റിന് ഒക്കെ ഉണ്ടാവും. കേന്ദ്രത്തിൽ നിന്നൊക്കെ ലഭിക്കേണ്ട ഫണ്ടും പണവും ഒക്കെ കേരളത്തിൽ ലഭ്യമാകുന്നൊരു സാഹചര്യം ഉണ്ടാവും. കേരളത്തിലെ ജനങ്ങൾക്ക് പൊതുവെ സന്തോഷപ്രദമായ ഒരു വർഷമായിരിക്കും 2024 വർഷം എന്ന് പറയാം. വലിയ മറ്റ് പ്രളയമഴയോ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ദുരന്തങ്ങളോ അത്തരത്തിലുള്ള ഒരു വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഈ 2024 വർഷം കേരളത്തിൽ അനുഭവപ്പെടുന്നതല്ല എന്ന് തന്നെയാണ് ജ്യോതിഷ ഫലം കാണിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കേരളത്തിലെ ജനങ്ങൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും സർവ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം, കണ്ടുമുട്ടാം. എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.